ഇതിൻ്റെ ഒരു ബൂട്ട് സെക്ഷനിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പം എൻ്റെ കൈ ഒഴിവില്ല, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പണായി വരും. ഇത് ഈ പ്രസ്, ഇതാണ് നമ്മുടെ ബൂട്ട് ലിഡ് ഓപ്പണിങ്ങിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഞാൻ ഞെക്കാൻ പോവാണ്. ഈ വണ്ടിയുടെ കോർണറിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം തന്നെ എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് windsor EV Pro വന്നപ്പം ഇപ്പോൾ EV വണ്ടികളുടെ കാലമാണല്ലേ. നേരത്തെയൊക്കെയാണെന്നുണ്ടെങ്കിൽ 50% വണ്ടി EV വണ്ടികളായിരുന്നെങ്കിൽ ഇപ്പോൾ 60% EV വണ്ടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പല വണ്ടികളും നമ്മുടെ നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് സെയിൽ നടത്തിയ ഒരു വണ്ടിയും കൂടെയാണ് MGയുടെ വിൻസർ EV. നേരത്തെ റേഞ്ച് എന്ന് പറയുന്നത് 332 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഏറ്റവും പുതിയ വിൻസർ EV പ്രോയുടെ റേഞ്ച് എന്ന് പറയുന്നത് 449 കിലോമീറ്ററാണ്. അതിനോടൊപ്പം പുതിയ പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം ആഡ് ചെയ്താണ് windsor EV Pro വരുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Welcome to KRISH MACHANS auto vlog. So front സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. പല ആൾക്കാരും ഡിസൈനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഈ ഒരു സ്റ്റൈൽ ആൻഡ് ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കട്ട്സൊക്കെ വന്നിരിക്കുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം മറ്റ് പല വണ്ടികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ. കാരണം നമ്മുടെ വണ്ടികളൊക്കെ കുറച്ച് എല്ലാവരും കാണുന്ന രീതിയിൽ ആ ഒരു മസ്കുലാരിറ്റി കിട്ടണം എന്നൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഓരോരുത്തരും വണ്ടി എടുക്കുമ്പം ലുക്കൊക്കെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിയയുടെ വണ്ടികളൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് തന്നെ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലുക്സാണ് ഫ്രണ്ട് ലുക്ക് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ MGയുടെ ആ ഒരു ബാഡ്ജിങ് എന്ന് പറയുന്നത് അമേസിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഫ്രണ്ടിലൂടെ LED strip വന്നിട്ടുണ്ട്. അതൊരു ഇൻഫിനിറ്റി സ്ട്രിപ്പ് പോലെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരു സ്റ്റീലിൻ്റെ എലമെൻറ്റും കൂടെ നിങ്ങൾക്ക് കാണാം. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല പ്രീമിയം ആയിട്ടുണ്ടെന്ന് പറയാം. സൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം വരുന്നത്. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ് ലൈറ്റ് കാണാം. ഹെഡ് ലൈറ്റ് അടിപൊളി നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ തന്നെ സ്റ്റീൽ എലമെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയും നല്ല ഫിനിഷിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റീൽ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എയർ ഡാമാണ് കാണുന്നത്. ആ എയർ ഡാമിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു സ്റ്റീൽ എലമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ പോർഷനിൽ നമ്മുടെ ഒരു അടിപൊളി ക്യാമറയും ഇരിപ്പുണ്ട്. ആ ഒരു 360 ക്യാമറയുടെ സംഭവങ്ങൾ നേരെ കണ്ടു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ മാറ്റങ്ങളായിട്ടുള്ള അഡാസ് ലെവൽ 2-ൻ്റെ ക്യാമറയാണ് കാണുന്നത്. കൂടുതൽ കാര്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ഈ വണ്ടിയുടെ പുതുമകളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. We are the side portion. സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മസ്കുലർ ലുക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ നല്ലൊരു പ്രൊജക്ഷൻസ് കാര്യങ്ങളൊക്കെ കാണാം, ഡിസൈൻസ്, ചെറിയൊരു കട്ട്സ് കാര്യങ്ങളൊക്കെ കാണാം, ഇവിടെ ഒരു ചെറിയ സ്റ്റീൽ എലമെൻറ്റ് കാണാം. പക്ഷേ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു അലോയ് വീല് തന്നെയാണ്. കുറച്ചുകൂടെ ഗ്രിപ്പിംഗ് ഉള്ള, കുറച്ചുകൂടെ ടയർ ലൈഫ് കിട്ടുന്നതായിട്ടുള്ള MG ഹെക്ടറിൻ്റെ തന്നെയെന്ന് തോന്നുന്നു. ഹെക്ടറിൻ്റെ തന്നെ പുതിയ അലോയ് വീലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 215/55 R18, 18 ഇഞ്ചിൻ്റെ അലോയ് ആണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു വീൽ ട്രാവൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല ടെറൈൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. മോർ ഓവർ ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് എടുത്ത് പറയേണ്ടത്. 186 mm ഗ്രൗണ്ട് ക്ലിയറൻസും 2700 mm വീൽ ബേസുമാണ് വരുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥലത്തൂടെയും വണ്ടി കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് കാണാം സൈഡ് ഡോറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഫ്ലഷ് ഡോറാണ് വന്നിരിക്കുന്നത്. ബോഡി കളർ തന്നെയാണ് നമുക്ക് മിറേഴ്സിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. മേളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ്, എ പില്ലറിൽ ബ്ലാക്ക് ഫിനിഷ്, ബി പില്ലറിൽ ബ്ലാക്ക് ഫിനിഷ്, സി പില്ലറിലും ബ്ലാക്ക് ഫിനിഷ് വന്നിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ക്വാർട്ടർ മിറർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതും നല്ലൊരു ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സൈഡ് പോർഷനൊക്കെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. കുറച്ച് മസ്കുലറാണ്. പല ആൾക്കാരും പറയാറുണ്ട് ഈ വണ്ടിയുടെ സൈസൊക്കെ വലുതാണ്, ഇന്നോവയെക്കാളും സൈസ് വിഡ്ത്തിലുണ്ട്, എങ്ങനെയായിരിക്കും പാർക്കിങ് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഉറപ്പായിട്ടും വണ്ടിക്ക് ലെങ്ത് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സൈസ് വൈസ് ഉറപ്പായിട്ടും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ ഉള്ളിൽ നല്ല ക്യാബിൻ സ്പേസ് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിനേക്കാളുപരി നമ്മുടെ മൂൺ റൂഫിനെ കുറിച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. മാത്രമല്ല ഈ വണ്ടിയുടെ സൈഡിലെ താഴത്തെ ഡിസൈൻസും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കാണാം. ഒരു ബ്ലാക്ക് ഫിനിഷ് വന്നിട്ട് അതുപോലെ തന്നെ ഒരു സ്റ്റീൽ എലമെൻറ്റും പോയിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ഫീൽ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ പുതിയ വിൻസർ EV പ്രോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് സൈഡിൻ്റെ വിശേഷം. ബാക്കിൽ നോക്കാം. സോ നമ്മൾ ബാക്ക് പോർഷനിലാണ് ഉള്ളത്. ബാക്ക് പോർഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു പവർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബൂട്ട് ലിഡ് ഓപ്പണിംഗ് ആണ്. നല്ല രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഹെക്ടറിലും ഞാൻ ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മുടെ user review video MG Windsor EV പ്രോയുടെ അല്ല, നേരത്തെയുള്ള വിൻസർ EVയുടെ യൂസർ റിവ്യൂ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും നമ്മുടെ ഐക്കാർഡിലും അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ ലിങ്കായിട്ട് കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമുക്ക് പവർ ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ഇതുപോലെ ബൂട്ട് ലിഡ് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ കാണുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു വലിയ ചേഞ്ച് തന്നെയാണ്. മോർ ഓവർ അഡാസ് എന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്നുള്ള സാധനമൊക്കെ എടുത്ത് മാറ്റി അഡാസ് എന്നുള്ള ഇതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അഡാസ് കാണുമ്പോൾ നമുക്കറിയാം ഇത് വിൻസർ EV Pro ആണെന്നുള്ളത്. അതുപോലെ തന്നെ MGയുടെ ബാഡ്ജിങ് കാണാം. വിൻസർ എന്നുള്ളൊരു ബാഡ്ജിങ് അകത്തി എഴുതിയിരിക്കുന്നു, EV എന്ന് എഴുതിയിട്ടുണ്ട്. താഴെ നമുക്ക് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു സ്റ്റീൽ എലമെൻറ്റ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്യാമറ ഓപ്ഷൻസൊക്കെ കാണാം. നമുക്കൊരു ഡിഫോഗർ കാണാം.
വൈപ്പർ ഇല്ല എന്നുള്ള ഒരു കാര്യം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്കൊരു LED strip വന്നിട്ടുണ്ട്. അതും ഇൻഫിനിറ്റി എന്നുള്ള സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടെയിൽ ലാമ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നമ്മുടെ ബൂട്ട് സ്പേസ് ആണ് ഇനി അടുത്ത ഒരു അട്രാക്റ്റീവ് സംഭവം എന്ന് പറയുന്നത്. ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നേരത്തെ നമുക്ക് ഉണ്ടായിരുന്നേക്കാളും കുറച്ചുകൂടെ ബൂട്ട് സ്പേസ് വ്യത്യാസം വന്നിരിക്കുകയാണ്. നേരത്തെ ബൂട്ട് സ്പേസ് 604 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 579 ലിറ്ററായിട്ട് കുറഞ്ഞിരിക്കുകയാണത്. Because of the reason അറിയാം, എല്ലാവർക്കും അറിയാം, ബാറ്ററി പാക്ക് ഇമ്പ്രൂവ് ചെയ്തിരിക്കുകയാണ്. 52.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്ററി സൈസ് കൂടി, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് കുറഞ്ഞു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാലും നല്ല സുഖമായിട്ട് ലഗേജസ് ഒക്കെ വെക്കാവുന്ന രീതിയിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഒത്തിരി കുഴിഞ്ഞൊന്നും അല്ല വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഈ ഒറ്റ കൈ കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇത് ഓപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം, ഇവിടെ നമുക്ക് പഞ്ചർ കിറ്റ് കാണാം. പക്ഷേ ഒരു സ്പെയർ ടയർ കാണുന്നില്ല. പക്ഷേ സ്പെയർ ടയർ ഇല്ല, പഞ്ചർ കിറ്റുണ്ട്. പിന്നെ റിഫ്ലക്ടേഴ്സ് കാര്യങ്ങൾ ബാക്കിയുള്ള എലമെൻ്റ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ നല്ല ഒരു ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. സോ ഞാനിപ്പോൾ കീ ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഒരു ബൂട്ട് സെക്ഷനിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പം എൻ്റെ കൈ ഒഴിവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റം ചെയ്യാം. ഈ ഓപ്ഷൻ ഓഫ് ചെയ്യണോ ഓഫ് ചെയ്യാം, ഓണാക്കണോ ഓണാക്കാം. പക്ഷേ ഇതിപ്പോൾ ഓണായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ ലഗേജ് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ കൈ ഒഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നേരെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയി വരികയും ചെയ്യും. അതൊരു നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം പല ആൾക്കാരും ആഗ്രഹിക്കുന്നൊരു ഫീച്ചറും കൂടെയാണ്. അതുപോലെ ഓരോ കാര്യത്തിനും ഈ വണ്ടി കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡാഷ് ബോർഡ് തന്നെയാണ്. കാരണം ആ ഒരു ഡാഷ് എന്ന് പറയുന്നത് നല്ല അകന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മോർ സേഫറാണ്. കാരണം ഒരു ഹിറ്റിംഗ് ഉണ്ടായാൽ തന്നെ നിങ്ങൾ വളരെ ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സേഫായിട്ട് ഇരിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ സീറ്റിലിരിക്കുകയാണ്. സീറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് കാണാം. നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്, പുറകോട്ട് പോകാനും ഫ്രണ്ടിലോട്ട് പോകാനും ഒക്കെ ഹൈറ്റ് കൂട്ടാനുള്ള ഓപ്ഷൻ. പിന്നെ നമുക്ക് സ്ലാൻഡിങ് ഓപ്ഷൻസ് കാണാം. ഇത് കണ്ടില്ലേ, ഈസിയായിട്ട് സ്ലാൻഡ് ചെയ്യാം. സോ പവർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവറിന്, കോ പാസഞ്ചറിന് നമുക്ക് നോർമലായിട്ടുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്, മാനുവലാണ്. അപ്പോൾ ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ കാണാം. 8.8 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാണാം. അതിനകത്ത് നമുക്ക് ടയർ പ്രഷർ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പെർസെൻറ്റേജ്, എത്ര റേഞ്ച് കാണിക്കുന്നുണ്ട്, പാർക്കിങ്ങിലാണോ റിവേഴ്സിലാണോ ന്യൂട്രലാണോ ഡ്രൈവിലാണോ ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാ ഡീറ്റെയിലും ഇതിനകത്ത് കാണാം. മോഡ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. So this is the steering wheel of MG Windsor EV Pro. നേരത്തെ വണ്ടിയുടെയും സെയിം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലാറ്റ് ബോട്ടമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. പക്ഷേ പല ആൾക്കാരും ഈ ഒരു സ്റ്റിയറിംഗ് വീലിനെ വിമർശിക്കുന്നുണ്ട്. കാരണം ചിലവർക്കതൊരു കംഫർട്ട് കിട്ടുന്നില്ല, ഗ്രിപ്പിങ് കിട്ടുന്നില്ല, പെട്ടെന്ന് വണ്ടി ഇങ്ങനെ സ്കിഡാവുന്നു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഞാൻ പറയുന്നുണ്ട് ഡ്രൈവ് റിവ്യൂവിൽ. സോ ഇതാണ് അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യാനുള്ള അതിൻ്റെ ലിഡ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെ നമുക്ക് സ്വിച്ചസ് ഒക്കെ കാണാം. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് മിസ്റ്റ് ഓഫ്, ഓട്ടോ, ഇതൊക്കെ ഓട്ടോ ആയിട്ടാണ് ഇതിൻ്റെ ഒരു റെയിൻ സെൻസിങ് വൈപ്പേഴ്സൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാർക്കിംഗ്, റിവേഴ്സ്, ഇതാണ് ആ ഗിയർ നോബ്സ് വരുന്നത്. ഇവിടെ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ നമുക്ക് ഇതിന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനുള്ള ഓപ്പറേഷനെല്ലാം നമുക്ക് ഈ സ്വിച്ചസിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്കൊരു BYDയും നമ്മുടെ MG ആയിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നുണ്ട്. ഉറപ്പായിട്ടും ഉണ്ട്. ഇതൊക്കെ ഒരു സബ്സിഡറി കമ്പനീസ് തന്നെയാണ്. കാരണം അതിൻ്റെ പല സംഭവം ഇതൊക്കെ ഞാൻ അറ്റോ 3യിൽ ഈ സെയിം ഒരു മ്യൂസിക്കൽ ടൈപ്പായിട്ടുള്ള ഈ ഒരു ഹാൻഡിലും ഇതിൻ്റെ സ്പീക്കേഴ്സും ഒക്കെ കണ്ടിട്ടുണ്ട്. സ്പീക്കേഴ്സിൻ്റെ കാര്യം പറയുമ്പോഴാണ് 9 speakers infinity music system with 9 speakers. അതിനകത്ത് 4 ട്വീറ്റർ, 4 സ്പീക്കർ, 1 വൂഫർ, വൂഫറും കൂടെ വന്നിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വുഡൻ എലമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം 15.6 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു AC vents കാര്യങ്ങളൊക്കെ കാണാം. വളരെ ഭംഗിയായിട്ടുണ്ട്. സോ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കളർ തന്നെയാണ്. ഇപ്പം തന്നെ ഇവിടെ ചെറിയൊരു പൊടി പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ എന്ന് പറയുന്നത് നേരത്തെ വണ്ടിയിൽ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു ബീജ് കളറാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ബീജ് കളറാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ചെളിയും പൊടിയൊക്കെ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു അപ്ഹോൾസറി വർക്ക് എന്ന് പറയുന്നത് ഒരു പ്രീമിയം ഫീലാണ്. കാരണം പല പ്രീമിയം വണ്ടിയുടെ ഇന്നിപ്പോൾ നമ്മുടെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫീല് നമുക്കിതിൻ്റെ ഉള്ളിലിരുന്നാൽ കിട്ടുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഈ ഒരു കളർ അവർ മാറ്റണ്ടായിരുന്നു എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം നല്ലതാണെങ്കിൽ പോലും കളർ മാത്രം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം നല്ല വൈഡറായിട്ടുള്ള നല്ല ലുക്ക് വരുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. പക്ഷേ ഇതിൻ്റെ 360 ഡിഗ്രി ക്യാമറ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഒരു നമുക്ക് പെട്ടെന്ന് ആ ഒരു റണ്ണിങ്ങിൽ ഇതിൻ്റെ ആ ഒരു രണ്ടും തമ്മിൽ മെർജായിട്ട് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അതൊന്ന് അവന് ബോർഡർ ചെയ്ത് കൊടുക്കുമായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സേഫറായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടായിരുന്നു. കാരണം ബൈ റണ്ണിങ്ങിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ഒരു യൂസറും പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്യണം. ഇതിനകത്ത് ഒത്തിരി ഡീറ്റെയിൽ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പറേഷൻ തന്നെ കംപ്ലീറ്റ് ഈ സ്ക്രീനിലാണെന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഫോൾട്ടായിട്ടൊക്കെ ആൾക്കാർ പലതും പറയാറുണ്ട്. വെഹിക്കിൾ സെറ്റിങ്സിലേക്കാണ് ഞാനിപ്പോൾ വരുന്നത്. വെഹിക്കിൾ സെറ്റിംഗിൽ ഇപ്പം മോഡ് നമുക്ക് ഏത് മോഡ് വേണമെന്നുള്ളത് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. Eco plus, eco normal, sports, emergency recovery, auto hold options ഒക്കെ ഇപ്പോൾ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്.
ഇതിനകത്ത് തന്നെ നമുക്ക് കൂടുതലായിട്ട് headlight, follow me home, ADAS level ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല നമുക്കിതിനകത്ത് മ്യൂസിക്കിൻ്റെ കാര്യങ്ങളൊക്കെ, ട്രിപ്പ് റീസെറ്റ് ചെയ്യുന്ന കേസൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല നമുക്ക് റേഡിയോ, അതുപോലെ തന്നെ ആപ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കാണാം. ഇഷ്ടംപോലെ ആപ്പുകളാണ്. Radio, folder, media, AC, vehicle 360 EVയുടെ അതിനകത്ത് നമുക്ക് എങ്ങനെ അതിൻ്റെ എങ്ങനെ പവർ മാനേജ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇതിനകത്ത് കാണിക്കാൻ പറ്റുന്നതാണ്. ക്യാബിൻ മോഡ്സിൽ നമുക്കെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ആ ഒരു പുതിയ പുതിയ രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കണ്ടില്ലേ, lane assistant, front collision assist, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപ്ഡേറ്റ്. മ്യൂസിക്, ഹെഡ്ലൈറ്റ്, ഇതാണ് നമ്മുടെ ബൂട്ട് ലിഡ് ഓപ്പണിങ്ങിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഞാൻ ഞെക്കാൻ പോവാണ്. ഇപ്പം ബൂട്ട് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെയിൽ ഗേറ്റ് is opening എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഓ, അകത്തിരുന്ന് തന്നെ നമുക്ക് ടെയിൽ ഗേറ്റ് നമുക്ക് ക്ലോസ് ചെയ്യാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ നമുക്ക് ബൈ വോയിസിലൂടെ നമുക്ക് ഇതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മോഡ്സ് ഇതിനകത്ത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി മോഡ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് 360 ഡിഗ്രി ക്യാമറ പെട്ടെന്ന് എടുക്കാം. അങ്ങനെ എല്ലാ സെറ്റപ്പും ഇതിനകത്ത് വന്നിരിക്കുകയാണ്. ടെമ്പറേച്ചറും എല്ലാം വന്നിരിക്കുകയാണ്. സോ അപ്പോൾ നല്ലൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെയാണ് മെക്കാനിക്കലായിട്ടുള്ള നമുക്ക് വന്നിരിക്കുന്ന ആകെ നമ്മുടെ ആ ഒരു AC കൺട്രോൾസിൻ്റെ ഒരു സിസ്റ്റം മാത്രം അതിനകത്ത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ കാണാം. ഇഷ്ടംപോലെ സ്പേസ്, ഒരു ബെസ്റ്റ് ഫാമിലി കാർ ഓപ്ഷൻ എന്ന് വേണം പറയാൻ. ഇവിടെ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു സ്പേസ് കാണാം. ഇഷ്ടംപോലെ നമ്മുടെ ഡീറ്റെയിൽ, ഇൻഷുറൻസ് എന്ത് വേണമെങ്കിലും ഇടാം. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ സീ പോർട്ട് ഉൾപ്പെടെ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ലൈഡ് ചെയ്യുന്ന സംഭവം. ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് ഞാൻ ഒരു വിൻസർ ഇവിയുടെ യൂസർ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഓടിച്ച് തന്നെയാണ് പറയുന്നത്. ഇവിടെ വയർലെസ് ചാർജിങ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. വിത്ത് കൂളിംഗ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലും കൂൾ ചെയ്യണമെങ്കിൽ കൂളും ചെയ്യാം. അപ്പോൾ എല്ലാ സെറ്റപ്പോടു കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ കാണാം. നല്ല സ്പീക്കേഴ്സ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഹാൻഡിൽസ് എല്ലാം വന്നിട്ടൊരു മ്യൂസിക്കൽ തീമിലാണ് വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഉപരി 256 കളർ ആംബിയൻ ലൈറ്റിംഗ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ആംബിയൻ ലൈറ്റിംഗ് നമുക്ക് രാത്രിയിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മിറേഴ്സ് കാര്യങ്ങൾ, സ്വിച്ചസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ലൈറ്റ്സൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ലൈറ്റ്സ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വാനിറ്റി മിറർ കാര്യങ്ങളെല്ലാം കാണാം. വിത്ത് ലൈറ്റാണ് വരുന്നത്. ഇവിടെ നമുക്ക് വാനിറ്റി മിറർ അവൈലബിൾ ആണ്. തുറക്കുമ്പോൾ തന്നെ ലൈറ്റൊക്കെ കത്തുന്നതാണ്. Open sunroof.
സോ നോക്കിയേ, എന്തൊരു ഫീലാണല്ലേ ഇതിൻ്റെ അകത്ത്. ഈ ഒരു മൂൺ റൂഫ് മാറുമ്പോൾ തന്നെ കിട്ടുന്നൊരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഒരു ആംബിയൻസ് കിട്ടാനായിരിക്കും അല്ലേ. കാരണം നമുക്ക് ആ ഒരു മഴ, ആ മഴയുടെ തുള്ളികൾ, ആ ഒരു ഫീല്, അകത്തുള്ള ആംബിയൻസ്, അതൊരു പാട്ടൊക്കെ ഇട്ടിട്ട് എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ അഡാസ് ലെവൽ വിത്ത് എയർ ബാഗും കാര്യങ്ങളും എല്ലാമാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. മച്ച് സേഫറായിട്ടാണ്. ഏറ്റവും പുതിയ വിൻസർ EV പ്രോയിൽ ബീജ് ഇൻറ്റീരിയർ ആയിട്ട് വന്നിരിക്കുന്നു, പുതിയ ബാറ്ററി പാക്കായിട്ട് വന്നിരിക്കുന്നു, അലോയ് ചേഞ്ച് ആയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പവർ അസിസ്റ്റഡ് ആയിട്ടുള്ള ബൂട്ട് ലിഡ് ഓപ്പണിങ്, കൂടുതൽ റേഞ്ച്, അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിരി ചേഞ്ചസ് ആണ് ഈ വണ്ടിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് സീറ്റ് വെന്റിലേഷനും നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ സീറ്റ് വെന്റിലേഷനും കിട്ടുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നമുക്കിനിയും കൂടുതലായിട്ട് ബാക്ക് പോർഷൻ നോക്കാം. സോ ബാക്ക് പോർഷനിലാണ് ഉള്ളത്. നമുക്ക് തൈ സപ്പോർട്ട് എങ്ങനെയുണ്ടോ നോക്കാം. ഓ, അത്യാവശ്യം നല്ല തൈ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഫുൾ അത്യാവശ്യം നല്ല ഇത് ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കാല് വെച്ച് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ മറ്റ് പല കാറുകളിലും ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു തൈ സപ്പോർട്ട് അത്ര കിട്ടില്ല. പക്ഷേ ഇതിൽ ഓക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഒരു റിയർ AC vents വരുന്നത്. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും അത് മൊബൈൽ വെക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണാം. നമുക്ക് അത്യാവശ്യം ഫയൽസൊക്കെ വെക്കാനുള്ള സ്പേസ് കാണാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബാക്ക് സീറ്റും ക്യാബിൻ സ്പേസുമാണ്. കാരണം ഈ വണ്ടിയുടെ വീതി കൂടാൻ തന്നെ കാര്യം അതാണ്. നമുക്കൊരു ഫാമിലി ആയിട്ടിരിക്കുമ്പം അത്യാവശ്യം മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നല്ലൊരു സീറ്റ് അപ്ഹോൾസറിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു വിൻഡോ ലൈൻ കുറച്ചുകൂടെ അപ്പാക്കാമായിരുന്നു എനിക്ക് തോന്നി. കാരണം അത്യാവശ്യം ഒത്തിരി വെട്ടമകത്തേക്ക് കയറി വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു വിൻഡോ ലൈൻ കൊടുത്തിരിക്കുന്നത്. അത് കുറച്ചുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് തോന്നി. നല്ലൊരു ഹെഡ് റൂം, നല്ല പൊക്കമുള്ളവർക്കൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു ഹെഡ് റൂം കിട്ടുന്നുണ്ട്. നല്ല ലെഗ് റൂം നല്ല അടിപൊളിയായിട്ട്, കാരണം എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ലെഗ് റൂം കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. മാത്രമല്ല ഇവിടെ നല്ല ട്വിൻ കപ്പ് ഹോൾഡേഴ്സ് കിട്ടുന്നുണ്ട്. അത് നല്ല സ്റ്റൈലായിട്ടിരുന്ന് ആസ്വദിച്ച് പോകാം. മോർ ഓവർ ദേ ഇതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച സംഭവം. ആഹാ, നല്ല സുഖമായിട്ട് ഒരു 135 ഡിഗ്രിയിൽ ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ യൂസർ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ഹെഡ് റെസ്റ്റാണ് വന്നിരിക്കുന്നത്. 3 പേർക്ക് സുഖമായിട്ടിരിക്കാം, 4 പേർക്ക് കുറച്ച് തിക്കിത്തെരഞ്ഞാണെങ്കിലും ഇരിക്കാം. പിന്നെ ബീച്ച് ഇൻറ്റീരിയേഴ്സ് അത് മാത്രമാണ് എനിക്ക് ഒരു സങ്കടമായിട്ട് തോന്നിയുള്ളൂ. സീറ്റ് ബെൽറ്റ്, എല്ലാ സംഭവങ്ങളും ഇവിടെ എന്തൊക്കെ ചെയ്യാമോ എല്ലാം നമുക്കിവിടെ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഇൻറ്റീരിയറിൻ്റെ വിശേഷം വരുന്നത്. ഇനി കൂടുതലായിട്ട് നമുക്ക് ഡ്രൈവിൽ കാണാം. സോ windsor EV Pro ഏറ്റവും പുതിയ വിൻസറിൻ്റെ ലോഞ്ചാണ് ഈ വണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രൈവ് റിവ്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ സീറ്റ് ബെൽറ്റ് ഫാസ്റ്റൻ ചെയ്യാൻ മറക്കരുത്. ഡ്രൈവിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈസി ആയിട്ട് നമുക്കിതിൻ്റെ ഒരു ലിവർ ഉപയോഗിച്ച് തന്നെ നമുക്ക് ആ ഒരു ഡ്രൈവ് സെലക്ടർ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലോസ് ചെയ്യുകയാണ്, കാരണം എൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ പോകുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. സോ ഈ വണ്ടിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി അത്യാവശ്യം നല്ല വീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വണ്ടിയൊക്കെ അല്ലെ വണ്ടി ഓടിച്ച് അതുപോലെ പരിചയമുള്ളവർ ഈ വണ്ടി കൂടുതലായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സൈസുള്ള വണ്ടിയാണ്. ലെങ്ത് വൈസ് അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ താഴെ കാണിക്കുന്നതാണ് വണ്ടിയുടെ സൈസ് വരുന്നത്. എന്തൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ട്, എന്തൊക്കെ ഡിസഡ്വാൻറ്റേജ് എന്നൊക്കെ ഞാൻ ഈ ഒരു ഡ്രൈവിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഈ വണ്ടിയുടെ ഒരു പവറിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അപ്പം ഞാനിപ്പം ചെറുതായിട്ട് എൻ്റെ മോഡൊന്ന് മാറ്റാൻ പോവുകയാണ്. ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീനിലാണ്. പക്ഷേ ഈസി ആയിട്ട് ആവും കേട്ടോ. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എന്തെങ്കിലും മാറ്റാൻ പോവുകയാണ്. സ്പോർട്സ് മോഡിലോട്ട് ഇട്ടു. അപ്പോൾ സ്പോർട്സ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പതുക്കെ ആദ്യമേ തന്നെ ചെക്ക് ചെയ്യുന്ന വണ്ടിയുടെ ഒരു പവർ തന്നെയാണ്. അപ്പോൾ കണ്ടോ, വണ്ടിയുടെ റെസ്പോൺസ് ഇപ്പം തന്നെ മാറി. അപ്പോൾ ഞാൻ ഈ ഹംസ് ഒന്ന് ചാടുകയാണ്. പല ആൾക്കാരും സസ്പെൻഷനെ കുറിച്ചൊക്കെ പരാതി പറയാറുണ്ട്. അതിൻ്റെ അത്യാവശ്യം നേരത്തെ ഉണ്ടായിരുന്ന സ്മൂത്ത് സസ്പെൻഷനാണ് ഇപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വിൻസർ EV പ്രോയിൽ കുറച്ചുകൂടെ വണ്ടി സ്മൂത്തായിട്ടുണ്ട്. ആ ഒരു പണ്ടത്തെ ചാട്ടമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പുറയിലിരിക്കുന്ന കംഫർട്ട് കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതിൻ്റെയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിഷയങ്ങളൊക്കെ മാറി. അപ്പോൾ ഞാനിപ്പം ഹോൺ അടിച്ച് ഞാനൊന്ന് സ്പീഡിൽ വിടാൻ പോവാണ്. വണ്ടിയുടെ റെസ്പോൺസ് ഇത് നോക്കിയാൽ 47, 48, 49 ഏകദേശം നല്ല പവറിലാണ് വണ്ടി പോകുന്നത്. നേരത്തെ വിൻസർ EVയിൽ നിന്നും പുതിയ വിൻസറിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ പവർ ഒന്നും മാറിയിട്ടില്ല, സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. 136 HP, അതുപോലെ തന്നെ 200 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് തന്നെ പവർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി പാക്ക് മാറിയിരിക്കുകയാണ്. ബാറ്ററി പാക്ക് 52.9 കിലോവാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റേഞ്ച് കൂടുതൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ റേഞ്ചിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇപ്പം 449 കിലോമീറ്റർ റേഞ്ച് പറയുന്നിടത്ത് എൻ്റെ ഒരു സുഹൃത്തിന് ഏകദേശം ഒരു 410, 416 വരെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. കാരണം കോമറ്റ് തന്നെ നല്ല റേഞ്ച്, കോമറ്റിൻ്റെയൊക്കെ യൂസർ റിവ്യൂ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ MGയുടെ ഒട്ടുമിക്ക വണ്ടികൾക്കും നല്ലൊരു ഫീഡ്ബാക്കാണ് കസ്റ്റമർ കൊടുക്കുന്നത്. പറയുന്ന ഏകദേശം റേഞ്ചൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു എന്താ പറയുന്നത്, അവർക്ക് അവരുടെ ഭാഗ്യം. അപ്പം അത് MG വണ്ടികൾ അത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിലുള്ള റേഞ്ച് വരുന്നുണ്ട്. മാത്രമല്ല ഈ വണ്ടിയുടെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇനിയും നമ്മൾ എല്ലാവരും നോക്കുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഒരു എന്താ പറയുന്നത് റോഡ് ഗ്രിപ്പാണ്. അപ്പം ഇതിൻ്റെ ബാറ്ററി പാക്കിൻ്റെ ആ ഒരു സൈസ് കൂടിയുകൊണ്ട് തന്നെ വണ്ടിയുടെ വെയിറ്റ് ചെറുതായിട്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് റോഡ് ഗ്രിപ്പ് കുറച്ചുകൂടെ നന്നായിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ പറയുന്നത് സ്റ്റെബിലിറ്റിയെക്കുറിച്ചാണ്. പക്ഷേ സ്റ്റെബിലിറ്റി ഓക്കെയാണ്, പക്ഷേ ഈ വണ്ടിയുടെ കോർണറിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു സ്പീഡിൽ വന്നിട്ട് ഇങ്ങനെ വെട്ടിക്കുവാണെങ്കിൽ വണ്ടി ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകാനുള്ള ചാൻസ് ഞാൻ ഈ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് പലതവണ ഫീൽ ചെയ്തു. കാരണം ആദ്യമേ കുറച്ച് നല്ല രീതിയിൽ ഓടിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വണ്ടി ഒന്ന് അത് നല്ല സ്പീഡിൽ ഓടിച്ചതിന് ശേഷമാണ് ഈ വണ്ടിയുടെ റിവ്യൂ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് പറയാമെന്ന് കരുതിയത്. അപ്പോൾ ആ ഒരു കോർണറിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുക എന്നുള്ളതാണ്. ഈ വണ്ടി എങ്ങനെ ചാർജ് ചെയ്യണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ ചാർജിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ചാർജിങ് ആയിരുന്നെങ്കിൽ നന്നായി എന്നെനിക്ക് തോന്നിയേനെ. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ചാർജർ എന്ന് പറഞ്ഞാൽ 7.4 കിലോ വാട്ടിൻ്റെ ചാർജറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏകദേശം ഒരു 9.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നമുക്കൊരു ഏകദേശം അതിൻ്റെ അടുത്ത ചാർജിങ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16ഓ 17ൻ്റെയോ ചാർജർ വരുന്നുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്ക് DC fast charging ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 50 മിനിറ്റിനുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചാർജായി കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് ഈ ചാർജിങ്ങിൻ്റെ ഒരു കേസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു കേസെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്, വണ്ടി ഓടിച്ചിട്ടുള്ള പെർഫോമൻസ്. ഞാൻ കുറച്ച് ഡ്രൈവിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ സ്പീഡ് കേപ്പബിലിറ്റി ഇപ്പം ഞാൻ ഇത് കണ്ടില്ലേ, ഞാൻ സ്പീഡിൽ വിടുകയാണ്. സ്പീഡ് ഏകദേശം ഒരു 9.8 സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമുക്ക് 0 to 100 വണ്ടി ഈസി ആയിട്ട് എത്തുന്നതാണ്. അപ്പോൾ അതാണ് ആ ഒരു പെർഫോമൻസ് കേപ്പബിലിറ്റി വരുന്നത്. പുതിയ വിൻസർ EVയിൽ കുറേ പുതിയ കളേഴ്സ് ആഡ് ചെയ്തിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഒരു റെഡ്, നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുന്ന ബ്ലൂ, ഒരു സിൽവർ കളർ, അങ്ങനെയുള്ള പല കളറും നിങ്ങൾ ഈ കാണുന്ന കളേഴ്സൊക്കെ ഞാൻ പുതിയ ഒരു കളേഴ്സ് തന്നെയാണ്. റെഡ് പ്രൊഡക്ഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. അങ്ങനെ പുതിയ കളറും കൂടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതലായിട്ട് അഡാസ് ഫീച്ചറെ കുറിച്ച് നോക്കാം.
അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ adaptive cruise control, lane keep assist, automatic emergency braking, lane departure warning, intelligent light assist, forward collision warning, autonomous emergency braking, haptic and audio visual warning, 360 degree camera, bend cruise assistance, lane departure prevention, traffic jam assist. ഇതൊക്കെയാണ് കൂടുതലും അഡാസ് ഫീച്ചേഴ്സിൽ നമ്മൾ കാണുന്ന ഒരു സംഭവം.
വണ്ടി ഓടിക്കുമല്ലേ നിങ്ങൾ, എന്തൊക്കെയാണ് അതിൻ്റെ കുഴപ്പങ്ങളെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു താന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. എല്ലാ വണ്ടികൾക്കും അതിൻ്റേതായ നല്ലതുമുണ്ട് മോശമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വണ്ടിയുടെ മോശങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ച് നോക്കാം. ആദ്യം തന്നെ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ windsor EV Pro വന്നപ്പം നിങ്ങൾ കണ്ടമാനം റേറ്റ് കൂട്ടിയല്ലോ എന്ന് ചോദിക്കാറുണ്ട്. ഉറപ്പായിട്ടും വിൻസർ EV പ്രോയിൽ നമുക്ക് അഡാസ് ലെവൽ 2 ഫീച്ചറൊക്കെ വന്നുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും വില കൂടി. അപ്പം വിലയെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് നിങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം വില കൂടുതലാണോ എന്നുള്ള ഒരു പരാതി ആൾക്കാർ റിവ്യൂവിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വില ഒരിക്കലും കൂടുതലാണെന്ന് തോന്നിയിട്ടില്ല.
പ്രൈസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മോഡലാണ് വരുന്നത്, എക്സ്ക്ലൂസീവ് പ്രോയും എസൻസ് പ്രോയും. എക്സ്ക്ലൂസീവ് പ്രോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഷോറൂം പ്രൈസ് 17,24,800 ആണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് extra road tax, FASTag, insurance, other essential, പിന്നെ വാല്യൂ ആഡഡ് സർവീസസ് എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ നമുക്ക് എക്സ്ക്ലൂസീവ് പ്രോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 20,32,894 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എസൻസ് പ്രോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ് ഷോറൂം പ്രൈസ് 18,31,000 ആണ് വരുന്നത്. അതേസമയത്ത് നമുക്ക് അതിൻ്റെ ഓൺ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,55,152 ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്.
പിന്നെ അടുത്തൊരു കേസാണെന്ന് സ്റ്റിയറിങ്ങിൻ്റെ ഫീൽ. ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൈനീസ് ടൈപ്പ് ഓഫ് ഒരു സ്റ്റിയറിംഗ് വീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനായിട്ടുള്ള സ്റ്റിയറിങ്ങുമായിട്ട് എത്രത്തോളം നമ്മൾ എൻഗേജ് ആവുന്നുണ്ട് എന്നുള്ളൊരു പരാതി അത് ആൾക്കാർ പറയാറുണ്ട്. സ്റ്റിയറിംഗ് ആയിട്ടുള്ള ആ ഒരു നമ്മുടെ ഒരു സിങ്ക് അത് ആൾക്കാരൊരു പരാതിയായിട്ട് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാൻഡിലിംഗ് ആണ്. അപ്പോൾ ഹാൻഡിലിംഗ് ഞാൻ നിങ്ങളെ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്കൊരു ഹൈ സ്പീഡിൽ കൊണ്ടുപോയിട്ട് ഈ വണ്ടി വെട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും അത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഒരു ഡ്രൈവിംഗ് പാറ്റേൺ അനുസരിച്ച് വ്യത്യാസം വരും. ഈ സ്ക്രീനിലുള്ള കൺട്രോൾസാണ്. ഈ സ്ക്രീനിലാണ് മിക്കവാറും നമ്മുടെ മിറർ ഓപ്പൺ ക്ലോസും അതുപോലെ തന്നെ നമ്മുടെ 360 ഡിഗ്രി ക്യാമറ മോഡ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത് ഈ ഒരു സ്ക്രീനിൽ തന്നെയാണെന്നുള്ളതുകൊണ്ട് ചിലവർക്കതൊരു പരാതിയായിട്ട് ഇങ്ങനെ പറയാറുണ്ട്. അടുത്ത കേസെന്ന് പറയുന്നത് മിസ്സിങ് എലമെൻറ്റ്സ് ആയിട്ടുള്ള വൈപ്പർ. നമ്മുടെ റിയർ ഗ്ലാസ്സിലുള്ള വൈപ്പർ ഒരു മിസ്സിങ് എലമെൻറ്റ് തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഡിഫോഗർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും വൈപ്പർ മിസ്സിങ് ആവുന്നു. പിന്നെ അത്യാവശ്യം റെയിനി ഒരു മിസ്റ്റി കണ്ടീഷനിലൊക്കെ ബാക്കിലെ ആ ഒരു കാണാൻ പറ്റാത്ത രീതിയിലാവുന്നുണ്ടോ എന്നൊക്കെയുള്ള പരാതികൾ ആൾക്കാർ പറയാറുണ്ട്. നമ്മൾ മോശങ്ങളൊക്കെ പറഞ്ഞല്ലേ, പക്ഷേ വണ്ടിയുടെ നല്ലത് നമ്മൾ എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലതെന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ക്യാബിൻ സ്പേസ് തന്നെയാണ്. ഉള്ളിലെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ വണ്ടിയുടെ ഉള്ളേരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫീലിംഗ് ആണ്. നമ്മൾ സുഖമായിട്ട് കാലൊക്കെ വെച്ച് ഇരിക്കാം. അത് ക്യാബിൻ സ്പേസ് ആണ് എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലെവൽ 2 അഡാസ്. അപ്പം നമ്മളെ ഗൈഡ് ചെയ്യുന്നൊരു സംഭവം അല്ലെ, നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നത് അഡാസ് ആണല്ലേ. അപ്പോൾ അഡാസ് ലെവൽ 2 ഫീച്ചർ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ഫീൽ തരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആംബിയൻസ് നമുക്ക് ഒരു പ്രീമിയം ഫീലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ലുക്സ് കാര്യങ്ങളെല്ലാം നമുക്കൊരു പ്രീമിയം വണ്ടികളുടെ പോലെ തോന്നുന്നുണ്ടെന്നുള്ളതാണ്. അടുത്ത കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീച്ചേഴ്സിനെ കുറിച്ചാണ്. നമുക്ക് ഒത്തിരി നമുക്ക് വേണ്ടതായിട്ടുള്ള ഫീച്ചേഴ്സ് ഇവർ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തന്നിരിക്കുകയാണ്. അതൊരു ഫീച്ചർ റിച്ച് വണ്ടിയായിട്ടാണ് ഇത് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ തെറ്റില്ലാത്ത ഒരു ബൂട്ട് സ്പേസും കൂടെ ഈ വണ്ടി തരുന്നു എന്നുള്ളത്. അപ്പം നേരത്തെ വിൻസറിൽ നിന്ന് കുറഞ്ഞെങ്കിൽ പോലും നമുക്ക് തെറ്റില്ലാത്തൊരു ബൂട്ട് സ്പേസും കൂടെ ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നുള്ളതാണ്. ഇതിനേക്കാളും ഒക്കെ ഉപരി നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് ലോങ് റേഞ്ച് അല്ലേ. നമുക്ക് നേരത്തെ റേഞ്ച് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 449 കിലോമീറ്റർ റേഞ്ച് കിട്ടിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഈ വണ്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ കോട്ടയം MGയുടെ അണ്ടറിൽ വരുന്ന വണ്ടിയാണ് നമ്മൾ റിവ്യൂ ചെയ്തത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വളരെ നല്ലൊരു സർവീസ് തന്നെയാണ് അവർ കൊടുക്കുന്നത്. BYD വണ്ടികളിലും അതുപോലെ തന്നെ BMW വണ്ടികളിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെഹിക്കിൾ ടു ലോഡ് V2L അല്ലെങ്കിൽ വെഹിക്കിൾ ടു ചാർജ് എന്നുള്ള ഓപ്ഷൻ, രണ്ട് ഓപ്ഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വണ്ടി ഉപയോഗിച്ച് നമുക്ക് മറ്റു വണ്ടി ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയുന്നത് മറ്റു ഉപകരണങ്ങൾ, നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക് ഗിറ്റാറുണ്ട്, നമുക്കൊരു ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള കുക്കിംഗ് ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുമൊക്കെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതൊക്കെ ഈ ഒരു നമ്മുടെ ഈ ഒരു വണ്ടി കൊണ്ട് തന്നെ പോസിബിളാണ്. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോയിൻ്റ് വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ചാർജ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത് സൈഡിലായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട, പക്ഷേ ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. വളരെ കൺഫ്യൂഷനുള്ള കാര്യമാണ് ബാറ്ററി വാറണ്ടി ആൻഡ് സർവീസ്. നമുക്ക് 3 സർവീസ് ലേബർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഈ വണ്ടിയുടെ വാറണ്ടിയെക്കുറിച്ചാണ് എല്ലാവരുടെയും സംശയം. 3 ഇയർ വാറണ്ടി വെഹിക്കിളിന് കിട്ടുന്നുണ്ട്, 3 ഇയർ റോഡ് സൈഡ് അസിസ്റ്റൻസ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അൺലിമിറ്റഡ് വാറണ്ടി ഫോർ ബാറ്ററി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു 3 ഇയർ 45,000 കിലോമീറ്ററിൻ്റെ ഒരു ബൈബാക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാം, ബാറ്ററി ആസ് എ സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഒരു 5 ലക്ഷം രൂപ വരെയുള്ള ഒരു സർവീസ് ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് റെൻ്റൽ പോലെയാണ് വരിക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ video. See in the next video. Bye bye from Krish Machan.